Short P S C. French വിപ്ലവം. വിപ്ലവങ്ങളുടെ മാതാവ് എന്നറിയപ്പെടുന്ന ഫ്രഞ്ച് വിപ്ലവത്തിന്റെ പത്ത് പ്രത്യേകതകൾ. ഫ്രഞ്ച് വിപ്ലവത്തിന് മുൻപ് സാമൂഹികപരമായി ഫ്രാൻസിനെ മൂന്ന് എസ്റ്റേറ്റുകളായി തിരിച്ചിരുന്നു. അതിൽ പുരോഹിതന്മാർ ഫസ്റ്റ് എസ്റ്റേറ്റുകളായും പ്രഭുക്കന്മാർ സെക്കൻഡ് എസ്റ്റേറ്റുകളായും സാധാരണക്കാർ മൂന്നാം എസ്റ്റേറ്റുകളായി വിഭജിച്ചിരിക്കുന്നു. ജനസംഖ്യയുടെ ഭൂരിഭാഗവും ഉൾപ്പെടുന്ന മൂന്നാം എസ്റ്റേറ്റിന് കനത്ത നികുതി ചുമത്തുകയും ചക്രവർത്തിമാരുടെ ദുർഭരണത്തിനെതിരായിട്ടുള്ള സാധാരണക്കാരുടെ പ്രതിഷേധം എന്ന നിലയിലാണ് ഫ്രഞ്ച് വിപ്ലവം അരങ്ങേറിയത്. ഉപരിവർഗ ജന്മിത്തം, രാജാവിന്റെ ഏകാധിപത്യ ഭരണം, സാമൂഹിക അസമത്വം എന്നിവയ്ക്കെതിരെ ജനങ്ങൾ നടത്തിയ പ്രതിഷേധമായിട്ടാണ് ഫ്രഞ്ച് വിപ്ലവത്തെ കണക്കാക്കുന്നത്. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപതിൽ ഫ്രാൻസിലെ ചക്രവർത്തിയായ ലൂയി പതിനാറാമൻ സ്റ്റേറ്റ് ജനറൽ വിളിച്ചുകൂട്ടുകയുണ്ടായി. അവിടെ വെച്ച് ഒരു എസ്റ്റേറ്റിന് ഒരു വോട്ട് എന്ന് പുരോഹിതന്മാരും പ്രഭുക്കന്മാരും വാദിച്ചപ്പോൾ അംഗസംഖ്യ കൂടുതലുള്ള മൂന്നാമത്തെ എസ്റ്റേറ്റുകാർ ഓരോ അംഗത്തിനും ഓരോ വോട്ട് എന്ന് വാദിക്കുകയുണ്ടായി. ഞങ്ങളാണ് നാഷണൽ അസംബ്ലി എന്ന് പ്രഖ്യാപിച്ച മൂന്നാമത്തെ എസ്റ്റേറ്റുകാർ തൊട്ടടുത്തുള്ള ടെന്നീസ് കോർട്ടിൽ സമ്മേളിക്കുകയും ഫ്രാൻസിന് ഒരു ഭരണഘടന തയ്യാറാകുന്നതുവരെ തങ്ങൾ ഇവിടെ നിന്ന് പിരിഞ്ഞു പോവില്ലെന്നും പ്രതിജ്ഞ ചെയ്യുകയുണ്ടായി. ഇതാണ് ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപതിലെ ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപത് ജൂലൈ പതിനാലിന് ലൂയി പതിനാറാമന്റെ കാലത്ത് ആയിരക്കണക്കിന് ആളുകൾ ഫ്രാൻസിലെ കുപ്രസിദ്ധ ജയിലായ ബാസ്റ്റിൽ കോട്ട തകർത്തതോടെയാണ് വിപ്ലവം ആരംഭിച്ചത്.